ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ വ്യക്തികളുടെയും ജീവിതം വ്യത്യസ്തമാകുന്നു. സുഖവും ദുഃഖവും സമ്മിശ്രമായിട്ടുള്ള ജീവിതമായിരിക്കും ഓരോരുത്തർക്കും ഉള്ളത്. എന്നാൽ എപ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതം മാറ്റിമറിക്കപ്പെടുന്നത് എന്നും എപ്പോഴാണ് ജീവിതത്തിൽ നല്ല കാലം വരുന്നത് എന്നും പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും തൊടുകുറിയിലൂടെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടു ചിത്രങ്ങളിൽ സർവ്വദേവി ദേവന്മാരെയും അല്ലെങ്കിൽ ഇവിടെ സ്ക്രീനിൽ തന്നിട്ടുള്ള രണ്ട് ചിത്രങ്ങളെയും നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒന്ന് തൊടുക. ചിത്രമെന്ന് പറയുന്നത് മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമസ്വാമിയുടെ ചിത്രമാണ്. രണ്ടാമത്തേത് ഹനുമാൻ സ്വാമിയുടേതുമാണ്. നമുക്ക് ഏവർക്കും അറിയാം, നാളെ ബുധനാഴ്ച ശ്രീരാമ നവമി നമ്മൾ ഏവരും ആഘോഷിക്കുകയാണ്. ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ ജന്മദിനമായിട്ടുള്ള ശ്രീരാമനവമിയാണ് നാളെ നാം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സങ്കല്പിച്ചുകൊണ്ട് തൊടുകയാണെങ്കിൽ ഭഗവാന്മാർ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ, എന്തൊക്കെയാണ് ഭഗവാൻ നമ്മോട് പറയുന്ന കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ടു ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ചിത്രം മാത്രമാണ് തിരഞ്ഞെടുക്കാൻ പാടുള്ളതുള്ളൂ. കണ്ണുകളടച്ച് ഇഷ്ടദേവതയെയോ ദേവനെയോ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് ഇതിൽ ഏത് ചിത്രമാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്, ചിത്രം തിരഞ്ഞെടുക്കാനായിട്ടാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവൻ്റെയോ ദേവിയുടെയോ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, അതായത് ശ്രീരാമസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മാർഗതടസ്സങ്ങൾ ധാരാളം ഉണ്ട്. സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങളെ വല്ലാതെ അലട്ടും. പല കാര്യങ്ങളും നടന്നു കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. വിജയങ്ങൾ കൈവരിക്കണം, നേട്ടങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. കഠിന പ്രയത്നങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജീവിതം ഉന്നതിയിലെത്താൻ പാടുപെടുന്നവരുമാണ്. എന്നാൽ ജീവിതത്തിൽ ചില സൗഭാഗ്യകാര്യങ്ങൾ വന്നു ചേരുമെന്നത് തീർച്ചയാണ്. എങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യത കൂടുതലാണ്. എടുത്തുചാട്ടത്തിലൂടെയാണ് ഇത്തരം അബദ്ധങ്ങളിൽ പെടുന്നത് എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് എടുത്തു ചാടുകയും പിന്നീട് നിങ്ങൾക്ക് തന്നെ അത് വിനയാവുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
അത് ജീവിതത്തിൽ പലപ്പോഴും സന്തോഷം പകരുന്ന കാര്യമാണ് എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ തികഞ്ഞ സത്യസന്ധത പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ അത് മുതലെടുത്തിട്ടുമുണ്ട്. അതിനാൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് വളരെയധികം കഷ്ടതകൾ, നഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ശുഭാപ്തി വിശ്വാസം കൈവിടാതെ, സത്യസന്ധത കൈവിടാതെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഏറ്റവും സൗഭാഗ്യങ്ങൾ നിറഞ്ഞ കാലമായിരിക്കും ഇനി വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അർഹിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ഉണ്ടെങ്കിലും വേണ്ട രീതിയിൽ കടന്നു വരുന്നില്ല. എന്നാൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കുറച്ചു വൈകിയാലും നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെറിയ രീതിയിൽ നടക്കാൻ തുടങ്ങുന്നു. എങ്കിലും ഈ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. ചതി, എടുത്തുചാട്ടം എന്നിവ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് ഇഷ്ടദേവതയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത രണ്ടാമത്തെ ചിത്രമാണ് എങ്കിൽ, ഹനുമാൻ സ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു. ജീവിതത്തിൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കുമോ എന്ന ഭയമാണ് മനസ്സിലുള്ളത്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഇപ്രകാരമാകുന്നു. ഭയം എന്ന വികാരം മനസ്സിൽ നിന്ന് എടുത്തു കളയുക. ഭയത്താൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നേടിയെടുക്കാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഓർക്കേണ്ട കാര്യം, ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ, ശരിയായ സമയത്ത് അല്ലെങ്കിൽ അവസരത്തിന് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ നഷ്ടമായിരിക്കും ഫലം. അതുപോലെ നെഗറ്റീവ് ചിന്തകൾ പലപ്പോഴും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കും. ഇതൊക്കെ മനസ്സിലാക്കി തീർച്ചയായും മുന്നോട്ട് പോവുക. നിങ്ങളൊരു കാര്യം നടക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ, നടക്കണമെന്ന് ആത്മാർത്ഥമായി വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നടന്നിരിക്കും. മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് നിങ്ങൾ പാത്രീഭൂതരാവും. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ നല്ല അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നടക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എങ്കിലും കുഴപ്പത്തിലേക്ക് നയിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ട്. വളരെ പെട്ടെന്നുള്ള അമിതാവേശവും വെപ്രാളവും കുറയ്ക്കണം. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്ന മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങളെ കുഴപ്പത്തിലാക്കുമെന്ന് മാത്രം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ ശാന്തമായ ചിന്തകളോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയും. എന്നാൽ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ നിങ്ങൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് വാശി പിടിക്കരുത്.
അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. സർവകാര്യങ്ങളും ഭഗവാനിൽ വിശ്വാസത്തോടെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതോടെ നിങ്ങളുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ശുഭകരമായി നടക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് തൊടുകുറിയിലൂടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയിൽ കാണുന്നത് വരെ ഹരി ഓം.